Asia cup ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ മത്സരം ആരംഭിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എക്കാലത്തെയും ചിരവൈരികൾ നേർക്കുനേർ വരുമ്പോൾ പോരാട്ടം ആവേശകരമാകും എന്ന കാര്യം ഉറപ്പാണ്. ഒരൊറ്റ മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യ ഇന്ന് ഫൈനലിനിറങ്ങുന്നത്. ഇന്ത്യയോട് കളിച്ച രണ്ട് മത്സരങ്ങളും തോറ്റ ക്ഷീണത്തിലാണ് പാകിസ്ഥാന്റെ വരവ്. കളിക്കളത്തിനകത്തും പുറത്തും സമ്മർദ്ദങ്ങൾ ഉള്ളതിനാൽ ഇരു ടീമുകളും എല്ലാം മറന്ന് പോരാടുമെന്ന കാര്യവും ഉറപ്പാണ്. ഒട്ടേറെ വിവാദങ്ങൾക്കിടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. ഹസ്തദാന വിവാദമാണ് ആദ്യമുണ്ടായത്. ഇന്നും ഇരു ടീമുകളും ഹസ്തദാനം ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരശേഷം പാകിസ്ഥാൻ താരങ്ങൾ ഹസ്തദാനത്തിനായി കാത്തിരുന്നെങ്കിലും സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിപ്പോയിരുന്നു. കൂടാതെ ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിലടക്കുകയും ചെയ്തു. അതോടെ പാകിസ്ഥാൻ താരങ്ങൾ മടങ്ങിപ്പോയിരുന്നു. ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ ബാറ്റ് ഉയർത്തി വെടിവെക്കുന്ന ആംഗ്യം കാണിച്ച പാക് താരം സാഹിബ് സാദ ഫർഹാനും വിമാനം വീഴുന്ന ആംഗ്യം കാണിച്ച ഹാരിസ് റൌഫും പ്രകോപനം നടത്തിയിരുന്നു. ICC താരങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. പഹൽഗാം പരാമർശത്തിന്റെ പേരിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും പിഴശിക്ഷ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവിയുമായ മൊഹ്സിൻ നഖ്വി ദുബായിൽ എത്തിയിട്ടുണ്ട്. വിജയികൾക്ക് ട്രോഫി നൽകുന്നതും നഖ്വി ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ കിരീടം നേടുകയാണെങ്കിൽ PCB മേധാവിയിൽ നിന്നും അത് സ്വീകരിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. ഇത് സംബന്ധിച്ച് BCCI തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് വിവരം. എന്നാൽ ഇന്ത്യ കടുത്ത നിലപാട് തുടർന്നാൽ കാര്യങ്ങൾ വഷളാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഫൈനലിന് മുൻപ് ഇരു ക്യാപ്റ്റന്മാരും കിരീടത്തിനൊപ്പം നിൽക്കുന്ന ഫോട്ടോഷൂട്ട് ഇത്തവണ ഒഴിവാക്കുകയും ചെയ്തു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. മറ്റൊരു കാര്യം, പാകിസ്ഥാൻ അവരുടെ സൂപ്പർ താരം ബാബർ അസമിനെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. എന്നാൽ ഏഷ്യ കപ്പ് അധികൃതർ പാകിസ്ഥാന്റെ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. മുതിർന്ന താരങ്ങളായ ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും ഒഴിവാക്കിയാണ് പാകിസ്ഥാൻ ടീം ഇത്തവണ ഏഷ്യ കപ്പ് കളിക്കാൻ വന്നത്. ഇന്ത്യക്കെതിരായ സമീപകാലത്തെ രണ്ട് തോൽവികൾക്ക് ശേഷം ബാബർ അസമിനെ ടീമിൽ തിരികെ ഉൾപ്പെടുത്തണമെന്ന് PCB ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ബാബർ അസമിനെ ഏഷ്യ കപ്പിനായി UAE-യിലേക്ക് അയക്കാൻ പോലും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു കളിക്കാരന് പരിക്കേറ്റാലല്ലാതെ ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ലെന്ന് സംഘാടകർ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ അറിയിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ഒരു പാകിസ്ഥാൻ മാധ്യമമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. പാകിസ്ഥാൻ ടീമിൽ ഒരു മുതിർന്ന ബാറ്ററുടെ അഭാവം അനുഭവപ്പെടുന്നതായും ആ റിപ്പോർട്ടിൽ പറയുന്നു. ഏഷ്യ കപ്പിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നായകൻ സൽമാൻ ആഗയെ സംബന്ധിച്ചും നിർണായക തീരുമാനം എടുത്തേക്കും. ദക്ഷിണാഫ്രിക്കയെതിരായ T20 പരമ്പരയിൽ ബാബർ അസം പാകിസ്ഥാൻ ടീമിൽ തിരിച്ചെത്താനാണ് സാധ്യതയെന്നും റിപ്പോർട്ട് പറയുന്നു. ഇപ്പോൾ UAE വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ വരുമ്പോൾ അത്രയ്ക്ക് സുഖകരമല്ലാത്ത ഓർമ്മകളാണ് ഇന്ത്യക്കുള്ളത്. 1986 ഓസ്ട്രേലേഷ്യ കപ്പിൻ്റെ ഫൈനൽ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ആവേശം നിറഞ്ഞൊരു മത്സരമായിരുന്നു. അന്ന് ഒരു മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലേക്ക് എത്തിയത്. ഇന്ത്യയെ നയിച്ചത് കപിൽ ദേവായിരുന്നു. പാകിസ്ഥാൻ്റെ ക്യാപ്റ്റൻ ഇമ്രാൻഖാനും.
ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 245 എന്ന സ്കോറിലേക്ക് എത്തിയിരുന്നു. അക്കാലത്തെ ഒരു മികച്ച സ്കോർ എന്ന് തന്നെ പറയാം. ശ്രീകാന്ത് 75, ഗവാസ്കർ 92, വെങ്സർക്കാർ 50 എന്നിങ്ങനെയായിരുന്നു പ്രധാന സ്കോറുകൾ. മറുപടി ബാറ്റിങ്ങിൽ ജാവേദ് മിയാൻദാദിൻ്റെ ഒറ്റയാൽ പോരാട്ടമായിരുന്നു കണ്ടത്. അവസാന പന്തിൽ 4 റൺസായിരുന്നു പാകിസ്ഥാന് വേണ്ടിയിരുന്നത്. ചേതൻ ശർമ്മ എറിഞ്ഞ അവസാന ബോളിൽ 6 നേടിയാണ് മിയാൻദാദ് ടീമിന് കിരീടം നേടിക്കൊടുത്തത്. ഒരു യോർക്കർ എറിയാൻ ശ്രമിച്ചെങ്കിലും അത് ഫുൾ ടോസായി മാറുകയായിരുന്നു. അത് പ്രതീക്ഷിച്ച് നിന്ന പോലെ മിയാൻദാദ് സിക്സറിലേക്ക് പായിച്ചു. മാനസികമായി ഇന്ത്യൻ ടീമിന് മേൽ പാകിസ്ഥാൻ അതോടെ ആധിപത്യം നേടുകയും ചെയ്തു. ഏകദിന ക്രിക്കറ്റിൽ ലോക ചാമ്പ്യന്മാരായിരുന്ന ഇന്ത്യ പിന്നീട് പാകിസ്ഥാന് മുന്നിൽ നിരന്തരമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്, പ്രത്യേകിച്ചും ഷാർജയിൽ നടന്ന മത്സരങ്ങളിൽ. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഇന്ത്യൻ ടീം വിജയപാതയിലേക്ക് തിരിച്ചു വന്നത്. 22 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനെ ഒരു ഫൈനലിൽ ഇന്ത്യ കീഴടക്കിയത് 2007 T20 ലോകകപ്പിൻ്റെ ഫൈനലിലായിരുന്നു.